നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.
S K S S F Vaniyambalam cluster Sargalayam സമാപിച്ചു. ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ നടന്ന കലാമത്സരങ്ങളിൽ ജനറൽ വിഭാഗത്തിൽ കൂരാട് ഓവറോൾ ചാമ്പ്യന്മാരായി. ഏമങ്ങാട്, കുറ്റുമുണ്ട യൂണിറ്റുകൾ യഥാക്രമം രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടി.
ജനറൽ വിഭാഗത്തിൽ ആറ് യൂണിറ്റുകളിൽ നിന്നും നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റുമായി സെക്കൻഡ് റണ്ണറപ്പിനെ.
പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു. ഏമങ്ങാട് നൂറുൽ ഇസ്ലാം മദ്രസയിൽ വെച്ച് നടത്തിയ പരിപാടി മഹല്ല് ഖത്തീബ് ഉമറുൽ ഫാറൂഖ് ഫൈസി, താജുദ്ദീൻ ഫൈസി, അബ്ദുൽ ജബ്ബാർ വാഫി, പഞ്ചായത്ത് അംഗം ഷൈജൽ എടപ്പറ്റ, ജില്ലാ ഓർഗനൈസർ കെ സ്വാലിഹ് എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.